വക്രതുണ്ട മഹാകായം സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവഥാ. ഈ ഇച്ഛയോടും പ്രാർത്ഥനയോടും കൃഷി ചൗപാൽ എത്തിയിരിക്കുന്നു നിങ്ങളുടെ മുന്നിൽ. ദേശീയ മഖാന ഗവേഷണ കേന്ദ്രം ദർഭംഗയിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഇന്ന് നമ്മൾ മഖാനയെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും. ജലാശയത്തിൽ ഒരു വിത്ത് ഇടുക, പിന്നെ 8-9 മാസത്തെ അധ്വാനത്തിന് ശേഷം ചെടിയിൽ കായ പിടിക്കുക. പിന്നെ ഈ ശ്രമം വളരെ വലുതാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഈ ശ്രമങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ജോലി സർക്കാർ ചെയ്യുന്നുണ്ട്. Makhana, ഇതിനെ കറുത്ത വജ്രം എന്നും പറയുന്നു. ജലത്തിൽ വളരുന്ന ഒരു തരം ചെടിയാണ്. നമ്മുടെ രാജ്യത്ത് 80% മഖാനയുടെ കൃഷി ബീഹാറിലാണ് ചെയ്യുന്നത്. ബീഹാറിൽ Makhana ഉത്പാദിപ്പിക്കുന്നവരിൽ മുഖ്യ ജില്ലകൾ ദർഭംഗ, മധുബനി, സഹരസ, സുപോൾ, അരരിയ, സീതാമണി, കിഷൻഗഞ്ച്, പുനിയ, പിന്നെ കഠിയാർ എന്നിവയാണ്. കൃഷിയെക്കുറിച്ച് പറഞ്ഞാൽ മഖാനയുടെ കൃഷി വെള്ളം കെട്ടിക്കിടക്കുന്ന മേഖലകളിൽ അതിന്റെ ആഴം 4 മുതൽ 6 അടി വരെ ആയിരിക്കണം. അല്ലെങ്കിൽ വയലുകളിൽ മറ്റ് വിളകളെപ്പോലെ തന്നെയാണ് ചെയ്യുന്നത്. മഖാനയുടെ കൃഷിക്കും പിന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും സർക്കാർ നല്ല പ്രോത്സാഹനം നൽകുന്നുണ്ട്. ഇത്തവണത്തെ ബജറ്റിൽ ബീഹാറിൽ Makhana ബോർഡ് സ്ഥാപിക്കുന്നതിനായി പ്രഖ്യാപനം നടത്തി. ഈ ബോർഡ് മഖാനയുടെ ഉൽപാദനം, സംസ്കരണം, വിപണനം എന്നിവയ്ക്കായി പ്രവർത്തിക്കുന്നതാണ്. Makhana കർഷകരെ കാർഷിക ഉൽപാദക സംഘടനകളുമായി സഹകരിപ്പിക്കുക എന്നത് ഈ ബോർഡിന്റെ ഉദ്ദേശമാണ്. ഒപ്പം തന്നെ മഖാനയുടെ ഉൽപാദനവും ഗുണനിലവാരവും ഉയർത്തുക, പ്രോസസിംഗ്, ടെക്നോളജി എന്നിവ ഉപയോഗിച്ച് വൈഷമ്യങ്ങളെ അകറ്റുക എന്നതും Makhana ബോർഡിന്റെ ഉദ്ദേശമായിരിക്കും. അടുത്തയിട കൃഷിമന്ത്രി ദർഭംഗയിൽ ദേശീയ Makhana ഗവേഷണ കേന്ദ്രത്തിൽ ഒരു സംവാദ പരിപാടിയിൽ Makhana കർഷകരിൽ നിന്ന് നിർദ്ദേശവും സ്വീകരിച്ചു. അദ്ദേഹം ദർഭംഗയിൽ തടാകത്തിലിറങ്ങി Makhana ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരിൽ നിന്ന് നേരെ ചർച്ചയും ചെയ്തു. Makhana കൃഷിയുടെ എല്ലാ പ്രക്രിയകളും മനസ്സിലാക്കി Makhana ഉൽപ്പാദനത്തിൽ വരുന്ന വൈഷമ്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനോടൊപ്പം തന്നെ കർഷകരിൽ നിന്ന് നിർദ്ദേശവും സ്വീകരിച്ചു. കൃഷിമന്ത്രി ഓഫീസർമാർക്ക് നിർദ്ദേശവും നൽകി ICAR-ഉം കൂടാതെ ഗവേഷണ കേന്ദ്രവും മുള്ളുകളില്ലാത്ത Makhana വികസിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കണമെന്ന്, അങ്ങനെയുള്ള യന്ത്രങ്ങൾ നിർമ്മിക്കണം, ഉള്ളിലുള്ളവ നിഷ്പ്രയാസം വെളിയിൽ കൊണ്ടുവരുന്നതിനായി. മഖാനയുടെ മാർക്കറ്റിംഗ്, ബ്രാൻഡിംഗ്, പിന്നെ പാക്കേജിംഗ് എന്നിവ എങ്ങനെ ചെയ്യണം, ഇതിലും സഹകരണം നൽകുന്ന കാര്യം കൃഷിമന്ത്രി പറഞ്ഞു. Makhana ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരുടെ പരിശീലനത്തിനായും പ്രവർത്തിക്കുന്നതായിരിക്കും. എന്നോട് ഇത് പറയൂ, ഇനി നിങ്ങൾ Makhana എത്ര തവണ കഴിക്കും? ദിവസത്തിൽ ഒരു പ്രാവശ്യം കഴിക്കുമോ? ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുമോ? മാസത്തിൽ? അല്ലെങ്കിൽ പിന്നെ 365-ൽ 300 ദിവസവും? ഞാൻ ഇതുകൊണ്ടാണ് പറയുന്നത്, കാരണം രാജ്യത്തലവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 365 ദിവസത്തിൽ 300 തവണ Makhana കഴിക്കുന്നു. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മഖാനയെക്കുറിച്ച് വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു. എങ്ങനെ ഇതിനെ ലോക്കലിൽ നിന്ന് ഗ്ലോബൽ തലത്തിലെത്തിക്കാം, എങ്ങനെ ആഗോള ഭൂപടത്തിൽ ഈ മഖാനയുടെ മുദ്ര മായാതെ നിർത്താം, വളരെയധികം കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ മനസ്സിലുള്ളത് പറഞ്ഞു ഈ മഖാനയെക്കുറിച്ച്.
अब बिहार के मखाना की है। मखाना आज देश के शहरों में सुबह के नाश्ते का प्रमुख अंग हो चुका है। मैं भी 365 दिन में से 300 दिन तो ऐसे होंगे कि मैं मखाना जरूर खाता हूं। ये एक सुपर फूड है जिसे अब दुनिया के बाजारों तक पहुंचाना है।
എന്നോടൊപ്പം ഡോക്ടർ മനോജ് കുമാർ, സീനിയർ സയന്റിസ്റ്റ് ആണ്, നാഷണൽ മഖാന ഗവേഷണ കേന്ദ്രം.
നമസ്കാരം.
ഡോക്ടർ മനോജ്, സ്വാഗതം അങ്ങേക്ക്. എന്നോടൊപ്പം ചേരുന്നു doctor BR Jana sir, senior scientist ആണ്, നാഷണൽ മഖാന ഗവേഷണ കേന്ദ്രം ദർഭംഗയിൽ നിന്ന്.
നമസ്കാരം.
എന്നോടൊപ്പം ചേരുന്നു SM Rout sir, scientist ആണ്, ദേശീയ മഖാന ഗവേഷണ കേന്ദ്രം ദർഭംഗയിൽ നിന്ന്.
നമസ്കാരം.
അപ്പോൾ ഡോക്ടർ മനോജ്, മഖാനയുടെ കൃഷിയെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ബീഹാർ ഇതിന് വളരെ പ്രശസ്തമാണ്.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ രാജ്യത്തെ മൊത്തം മഖാന ഉൽപ്പാദനത്തിലെ ഏകദേശം 85% അല്ലെങ്കിൽ അതിൽ കൂടുതലും ബീഹാറിൽ നിന്നാണ്. പ്രത്യേകിച്ച് മിഥില മേഖലയിലാണ്. ഇതാണ് മിഥിലയുടെ ഐഡന്റിറ്റി. തീർച്ചയായും നമ്മുടെ മണ്ണിനും ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും ഈ ഗുണങ്ങളെല്ലാം ഉണ്ട്. അത് വളരെ അനുകൂലമായതിനാൽ മഖാന കൃഷിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണ് വളരെ ഫലഭൂയിഷ്ഠമാണെന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ പരമ്പരാഗതമായി മഖാന കൃഷി ചെയ്തിരുന്ന ഇവിടുത്തെ കുളങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ഇതിനു പുറമെ നമ്മുടെ വടക്കൻ ബീഹാർ മേഖലയിലും മിഥില മേഖലയിലും മറ്റ് പ്രവിശ്യകളെ അപേക്ഷിച്ച് ജലലഭ്യത ആനുപാതികമായി കൂടുതലാണ്. ഇവയെല്ലാം കൂടാതെ ഇവിടെ സഹായകരമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മിഥിലയിലെ കർഷകർക്കും ഇവിടുത്തെ തൊഴിലാളികൾക്കും മഖാനയുടെ ഉൽപ്പാദനത്തിനും സംസ്കരണത്തിനും ആവശ്യമായ കഴിവുകൾ ഉണ്ട് എന്നതാണ്.
ശരി, നമ്മോടൊപ്പം ചില കർഷക സഹോദരങ്ങൾ കൂടി ചേരുന്നുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു രാംപ്രസാദ് സാനി സാർ, ബിറോൾ ദർഭംഗയിൽ നിന്നാണ്. രാംപ്രസാദ് ജി, സ്വാഗതം അങ്ങേക്ക്. ചോദ്യം ചോദിച്ചോളൂ.
പരമാവധി ലാഭം ലഭിക്കുന്നതിനായി മഖാന ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് എന്തൊക്കെ പുതിയ സാങ്കേതിക മാറ്റങ്ങളാണ് വരുത്തിയത്?
ഒന്നാമതായി നമ്മുടെ ദേശീയ മഖാന ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക വിദ്യ സ്വർണ്ണവൈദേഹി ഇനത്തിന്റെ വികസനമാണ്. ഹെക്ടറിന് 28 മുതൽ 30 ക്വിന്റൽ വരെ ഉൽപ്പാദിപ്പിക്കുന്ന ഉയർന്ന ഉൽപ്പാദനശേഷിയുള്ള ഇനമാണ് സ്വർണ്ണവൈദേഹി. പരമ്പരാഗതമായി കുളങ്ങളിൽ മഖാന കൃഷി ചെയ്തിരുന്നപ്പോൾ അതിന്റെ ഉൽപ്പാദനക്ഷമത ഹെക്ടറിന് 14 മുതൽ 16 ക്വിന്റൽ വരെ ആയിരുന്നു. എന്നാൽ ഞങ്ങളുടെ മെച്ചപ്പെട്ട ഇനം സ്വർണ്ണവൈദേഹി കൃഷി ചെയ്താൽ നിങ്ങൾക്ക് ഹെക്ടറിന് 28 മുതൽ 30 ക്വിന്റൽ വരെ ഉൽപ്പാദനക്ഷമത ലഭിക്കും. അടുത്ത കാലത്തായി ഈ പ്രദേശം കൂടുതൽ വികസിച്ചുകൊണ്ടിരിക്കുന്നതായി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സ്വർണ്ണവൈദേഹി വെറൈറ്റിക്ക് അതിൽ വളരെ പ്രധാനപ്പെട്ട സംഭാവനയുണ്ട്. ഇതിനു പുറമെ സംഭവിച്ച മറ്റ് മാറ്റങ്ങൾ, പരമ്പരാഗതമായി കുളങ്ങളിലാണ് മഖാന കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ വയലുകളിൽ ഈ കൃഷി സാധ്യമായിരിക്കുന്നു എന്നതാണ്. കുറഞ്ഞ വെള്ളത്തിൽ, ഒരടി വെള്ളത്തിൽ, 1.5 അടി വെള്ളത്തിലൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് മഖാന വളരെ വിജയകരമായി കൃഷി ചെയ്യാൻ കഴിയും. ഇതിനു പുറമെ മണ്ണ് സംരക്ഷണത്തിനായുള്ള പുതിയ സാങ്കേതിക വിദ്യ, ഭൂമി ജല സംരക്ഷണത്തിനായുള്ള സാങ്കേതിക വിദ്യ, കൂടാതെ പോഷണ പരിപാലനത്തിനുള്ള സാങ്കേതിക വിദ്യ എന്നിവ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ MAKHANA കൃഷി, MAKHANA സംസ്കരണം എന്നിവയിൽ 3000-ലധികം കർഷകരെ ഞങ്ങൾ പരിശീലിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അവർക്ക് ആവശ്യമായ മറ്റ് എല്ലാ സാങ്കേതിക പിന്തുണയും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. MAKHANA കൃഷി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അതിവേഗം വികസിച്ചു. അതേസമയം നിങ്ങളുടെയും MAKHANA കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള മറ്റ് കർഷകരുടെയും വരുമാനവും ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്.
ഡോക്ടർ ജാന എന്നോടൊപ്പമുണ്ട്. ഡോക്ടർ ജാന, മഖാനയുടെ കൃഷി കൂടാതെ മറ്റെന്തെങ്കിലും വിള നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ കഴിയുമോ?
തീർച്ചയായും ചെയ്യാവുന്നതാണ്. സിയാറയുടെ കൃഷി ചെയ്താൽ അപ്പോൾ നമുക്ക് കൂടുതൽ ഇൻകം ലഭിക്കുന്നതാണ്. അതിനായി മറ്റൊരു നേഴ്സറി അതും നമ്മൾ തയ്യാർ ചെയ്യേണ്ടതാണ്. പിന്നെ അത് കൂടാതെ വയലിൽ വർഷത്തിൽ മുഴുവൻ വെള്ളം ഒക്ടോബർ വരെ ഉണ്ടാകും. അതിൽ പിന്നെ നമ്മൾ ആഗസ്റ്റ് വരെ വിള മഖാനയുടെ അതുണ്ടാകും. അതിനുശേഷം നമ്മൾ റൈസിൻ്റെയും കൃഷി ചെയ്യാവുന്നതാണ്. പിന്നെ നവംബറിന് ശേഷം അഥവാ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾക്ക് ആ പാടത്ത് ഗോതമ്പ് കൃഷി ചെയ്യാം.
റൌട്ട് സാർ, കുളത്തിലേക്ക് നമുക്ക് പോയേ തീരൂ. MAKHANA അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട് നമ്മൾ. അപ്പോൾ ഒരു സൈഡിൽ മത്സ്യ വളർത്തലിന് എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
MAKHANA കൃഷിയുള്ളിടത്ത് മത്സ്യകൃഷിയുമുണ്ട്. ബീഹാറിലെ ഈ പ്രദേശത്തിന്റെ ഏകദേശം 8 ലക്ഷം ഹെക്ടർ പ്രദേശം വാട്ടർ ലോക്ക് കണ്ടീഷനിലാണ്. അപ്പോൾ നമുക്ക് അതിൽ MAKHANA കൃഷിക്കുള്ള ഒരു വലിയ സാധ്യതയുണ്ട്. അതിൽ നമുക്ക് മത്സ്യകൃഷിയും ചെയ്യാം. ഈ സംയോജിത അക്വാകൾച്ചർ സമ്പ്രദായത്തിൽ ആഴത്തിനനുസരിച്ച് നമുക്ക് മത്സ്യകൃഷി നടത്താം. ക്രാബ് കൾച്ചറും ചെയ്യാം.
ഡോക്ടർ മനോജ് എന്നോടൊപ്പമുണ്ട്. ഡോക്ടർ മനോജ്, നമ്മൾ മഖാനയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിന്റെ വികസനത്തിനും വിപുലീകരണത്തിനും ഊന്നൽ നൽകുന്നു. എന്നാൽ അതിന്റെ വിപുലീകരണം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇതിന്റെ മുന്നോട്ടുള്ള ചുവടുകൾ നോക്കുകയാണെങ്കിൽ എത്രയധികം വികസനം നിങ്ങൾക്ക് MAKHANA ഇൻഡസ്ട്രിയിൽ കാണാൻ കഴിയും?
മഖാനയിൽ കാണപ്പെടുന്ന പോഷകമൂല്യം, അതിൽ കാണപ്പെടുന്ന ഔഷധ ഗുണങ്ങൾ, ഇവയെക്കുറിച്ചുള്ള അവബോധം ലോകമെമ്പാടും വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഗോളതലത്തിൽ മഖാനയ്ക്കുള്ള ആവശ്യം വളരെ വേഗത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മഖാനയുടെ വിലയും ഉയർന്നതാണ്. അതുകൊണ്ട് മഖാനയ്ക്കുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യകത, ആഗോളതലത്തിൽ അതിന്റെ വില, വരും കാലങ്ങളിൽ മഖാനയുടെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് കാണാൻ നമ്മുടെ കർഷകർക്ക് വളരെ സുവർണാവസരം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ MAKHANA കൃഷി 15,000 ഹെക്ടറായി, അല്ലെങ്കിൽ 13,000 ഹെക്ടറിൽ കൃഷി ചെയ്തിരുന്നിടത്ത് നിന്ന് ഇന്ന് 35,000 ഹെക്ടറിലധികം സ്ഥലത്ത് MAKHANA കൃഷി ചെയ്യുന്നുണ്ട്. 5 വർഷം മുമ്പ് വരെ MAKHANA കൃഷിയിൽ നിന്ന് 45,000 അല്ലെങ്കിൽ 50,000 രൂപ വരുമാനം ലഭിച്ചിരുന്ന കർഷകർക്ക് ഇന്ന് MAKHANA കൃഷിയിൽ നിന്ന് ഹെക്ടറിന് ശരാശരി 4 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ വളരെ എളുപ്പത്തിൽ വരുമാനം നേടാൻ കഴിയുന്നു. ഇതിനു പുറമെ മഖാനയിലെ വരുമാന സാധ്യത കണ്ട് MAKHANA കൃഷിയിലേക്ക് ആകർഷിക്കപ്പെടുന്ന നിരവധി പുതിയ കർഷകരും വിദ്യാസമ്പന്നരായ യുവാക്കളും ഉണ്ടെന്ന് നമുക്ക് കാണാനാകും.
എന്നോടൊപ്പം ഡോക്ടർ നചികേത് കോത്വാലിവാല ചേരുന്നു, ഡയറക്ടറാണ് ദേശീയ മഖാന ഗവേഷണ കേന്ദ്രം ദർഭംഗ. എന്നോടൊപ്പം ഡോക്ടർ സൂര്യകാന്ത് തരാട്ടെ ചേരുന്നു, ശാസ്ത്രജ്ഞനാണ് ദേശീയ മഖാന ഗവേഷണ കേന്ദ്രം ദർഭംഗ. ഡോക്ടർ വിനോദ് കുമാർ പട്ടാലയും ഈ സെഷനിൽ പങ്കുചേരുന്നു, ശാസ്ത്രജ്ഞനാണ്.
നമസ്കാരം.
ഏറ്റവും ആദ്യം ഡോക്ടർ നചികേത് അങ്ങയുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുകയാണ്. ഇക്കാലത്ത് മെഷീനുകളുടെ ഉപയോഗം വളരെ വർദ്ധിച്ചിരിക്കുന്നു. സ്പെസിഫിക് നമ്മൾ മഖാന പ്രൊഡക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മഖാനയുടെ കൃഷിയെക്കുറിച്ച് പറഞ്ഞാൽ സർ, അങ്ങ് എങ്ങനെ യന്ത്രവൽക്കരണം ഇവിടെ പ്രയോഗിക്കുന്നതിനെക്കുറിച്ച് നോക്കിക്കാണുന്നു?
കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ മഖാനയുടെ ഉൽപാദന വിസ്തൃതി 3 മടങ്ങ് വർദ്ധിച്ചു. എന്തുകൊണ്ടാണ് വർദ്ധിച്ചത്? കാരണം യന്ത്രങ്ങൾ ഉപയോഗിച്ചു. ഈ യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ജോലി ചെയ്യുന്നത്. ജോലി വളരെ വേഗത്തിൽ ചെയ്യാനായി, ജോലി വളരെ നന്നായി ചെയ്യാനായി. ഇനി മഖാനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് വയലായാലും കുളമായാലും അത് ഒരുക്കുക, കുളത്തിൽ നിന്ന് പായൽ നീക്കം ചെയ്യുക, തടയണ കെട്ടുക എന്നിങ്ങനെ വളരെയധികം അധ്വാനം ആവശ്യമുള്ള നിരവധി ജോലികളുണ്ട്. എന്നാൽ ഈ അധ്വാനം ഇപ്പോൾ ക്രമേണ കുറഞ്ഞു വരികയാണ്. 2047 ആകുമ്പോഴേക്കും നമ്മുടെ രാജ്യം ഒരു വികസിത ഇന്ത്യയാകണമെന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സ്വപ്നമാണ്. അതുകൊണ്ട് നമ്മുടെ കൃഷിയിൽ 75% യന്ത്രവൽക്കരണം ഉണ്ടാകണമെന്നത് ഒരു സ്വപ്നമാണ്. ഇതിനായി യന്ത്രങ്ങൾ ആവശ്യമാണ്. ഇതിനായി ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചും കൃഷി മന്ത്രാലയവും കർഷകക്ഷേമ മന്ത്രാലയവും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്.
മഹേഷ് മുഖ്യാജി നമ്മോടൊപ്പം ചേരുന്നു, കർഷക സഹോദരനാണ്. മഹേഷ് ജി, അങ്ങേക്ക് സ്വാഗതം. ചോദ്യം ചോദിച്ചോളൂ.
മഖാന വേർതിരിച്ച ശേഷം ലാവ നിർമ്മിക്കുന്നതിനുള്ള വ്യത്യസ്ത പ്രക്രിയകൾ എന്തൊക്കെയാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഒരു യന്ത്രം ഉപയോഗിച്ച് മഖാന ലാവ തയ്യാറാക്കുന്നതുകൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ?
മഹേഷ്ജി, വളരെ നന്ദി. നിങ്ങൾ വളരെ നല്ല ഒരു ചോദ്യം ചോദിച്ചു. ഞങ്ങളുടെ മഖാന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് 2023 മുതൽ പുനരുജ്ജീവിപ്പിച്ചു. അതിനാൽ ഇതിൽ ഞങ്ങളുടെ പ്രധാന ജോലി മഖാനയുടെ സംസ്കരണവുമായി ബന്ധപ്പെട്ട യന്ത്രങ്ങൾ കൊണ്ടുവരിക എന്നതാണ്. യന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെ യന്ത്രങ്ങൾ ഉപയോഗിക്കാം? ഗതാഗതത്തിൽ, ഉണക്കുന്നതിൽ, പിന്നീട് ഗ്രേഡിങ്ങിൽ, ഗ്രേഡിങ്ങിന് ശേഷം അതിന്റെ റോസ്റ്റിംഗ് നടത്തുന്നു. അതിൽ പ്രാഥമിക റോസ്റ്റിംഗും നടത്തുന്നു. അതിനുശേഷം റോസ്റ്റിംഗും പോപ്പിംഗും നടത്തുന്നു. അതിൽ മഖാന പൊട്ടിച്ച് ലാവ നിർമ്മിക്കുന്നു. തുടർന്ന് രൂപം കൊള്ളുന്ന ലാവ അതിൽ ഗ്രേഡ് ചെയ്യുന്നു. അതിനാൽ ഈ എല്ലാ ജോലികൾക്കും ഞങ്ങൾക്ക് മെഷീനുകൾ ലഭ്യമാണ്. എല്ലാ മെഷീനുകളും സ്ഥാപിച്ചിരിക്കുന്ന ഒരു പൂർണ്ണ പ്രോട്ടോടൈപ്പ് പ്ലാന്റ് ഞങ്ങൾക്കുണ്ട്. ലാവ ചെയ്യും ഒരേപോലെ പുറത്തു വരിക. അത് പൂർണ്ണമായും വൃത്താകൃതിയിലായിരിക്കും, പതിരുണ്ടാകില്ല. അതേസമയം അത് പൂർണ്ണമായും ശുചിത്വമുള്ളതുമാണ്. അതായത് ലാവ വൃത്തിയോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ കയറ്റുമതി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു തരത്തിലുള്ള മലിനീകരണവും ഉണ്ടാകാതിരിക്കാൻ പൂർണ്ണമായ യന്ത്രവൽക്കരണം നടത്തേണ്ടത് അവർക്ക് വളരെ പ്രധാനമാകും.
ശരി, ഡോക്ടർ സൂര്യകാന്ത് ജി നമ്മോടൊപ്പമുണ്ട്. ഡോക്ടർ സൂര്യകാന്ത്.
വയൽ തയ്യാർ ചെയ്യൽ, കുളത്തിന്റെ തയ്യാർ ചെയ്യൽ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഇതിൽ വളരെ മാൻ പവർ ഉണ്ടാകണം, പരിശ്രമം വളരെ വേണം. ഇത്തരത്തിലുള്ള ജോലികളിൽ വളരെ അധ്വാനം വേണ്ടുന്ന ജോലിയാണ്. ഇതിൽ ഏത് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് അധ്വാനം കുറയ്ക്കാൻ കഴിയും? ഏറ്റവും ആദ്യം പറയുകയാണെങ്കിൽ വയൽ തയ്യാർ ചെയ്യാനായി മണ്ണ് നന്നായിട്ട് തന്നെ തയ്യാർ ചെയ്യേണ്ടി വരും. അതിനായി പ്രാഥമിക ഉഴവ്, രണ്ടാമത്തെ ഉഴവ്, പഡ്ലിംഗ് അതായത് ചെളിയിൽ ഉഴുക എന്നിവ ചെയ്യാം. ശരി, പ്രാഥമിക ഉഴവിൽ നമ്മൾ MB plough ഉണ്ട്, ഡിസ്ക് പ്ലവ് ഉണ്ട്. അവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് വളരെ നന്നായി തയ്യാർ ചെയ്യാം. മണ്ണ് ഉഴുതു മറിക്കാം, കട്ടകൾ പൊട്ടിക്കാം. അതിനുശേഷം രണ്ടാമത്തെ ഉഴവ് നമുക്ക് നടത്താം. അതിൽ ചില സാധനങ്ങൾ, അതായത് ഡിസ്ക് ഹാരോ ഉണ്ട്, പിന്നെ കൾട്ടിവേറ്റർ ഉണ്ട്. അതൊക്കെ ട്രാക്ടറിനോടൊപ്പം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മണ്ണ് മൃദുവാക്കാൻ കഴിയും. അതിനോടൊപ്പം തന്നെ നമ്മൾ മണ്ണിന്റെ കള നിയന്ത്രണവും നടത്താവുന്നതാണ്. അതിനുശേഷം മഖാനയുടെ തൈകൾ നടുന്നതിനായി നല്ല രീതിയിൽ അത് വളരുന്നതിനായി നമ്മൾ നനഞ്ഞ മണ്ണിൽ ഉഴവ്, അതായത് പഡ്ലിംഗ് ചെയ്യുന്നു. അത് കാരണം ചെടികളുടെ വളർച്ച വളരെ നല്ല രീതിയിൽ നടക്കും. അഥവാ ചെറിയ കുളമാണെങ്കിൽ ചെറിയ ചെറിയ വയലുകൾ, അവിടെ ട്രാക്ടറിന് പകരം പവർ ടില്ലറും ഉപയോഗിക്കാം. അഥവാ നമുക്ക് കുളമുണ്ടാക്കണം, അല്ലെങ്കിൽ മണ്ണ് കിളച്ച് മറിക്കണം, എർത്ത് മൂവിംഗ് മെഷീൻ കൊണ്ട് ഈ ജോലികളെല്ലാം നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. ചോദ്യം എന്റേതുമാണ്, ചില കർഷകരുടേതുമാണ്. പ്രമോദ് നമ്മോടൊപ്പം ചേരുന്നു. പ്രമോദ് ജി, സ്വാഗതം. ചോദ്യം ചോദിക്കൂ.
നമസ്കാരം സാർ. മഖാന ഉൽപാദനത്തിനായി ജലസേചനത്തിനായി എന്തൊക്കെ പുതിയ രീതികളാണ് ലഭ്യമായിട്ടുള്ളത്? മഖാന കൃഷിയിൽ എങ്ങനെയാണ് വിളവ് വർദ്ധിപ്പിക്കാനാകുക? മഖാന കൃഷിക്ക് വെള്ളത്തിനായി ഏത് സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കേണ്ടത്?
മഖാന കൃഷിക്കായി ജലത്തിന്റെ വിതരണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനായി നമ്മൾ പല പല രീതികളിൽ പമ്പ് ആവശ്യത്തിന് അനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് സെൻട്രിഫ്യൂഗൽ പമ്പുകളും ഉപയോഗിക്കാവുന്നതാണ്, സബ്മേഴ്സിബിൾ പമ്പുകളും ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് പുതിയ രീതിയിലുള്ള സോളാർ പമ്പുകളും വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഭാരത സർക്കാർ പ്രധാനമന്ത്രി കുസും യോജന ആരംഭിച്ചിട്ടുണ്ട്. അതിലൂടെ കർഷകർക്ക് സോളാർ പമ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സഹായം നൽകുന്നുണ്ട്. മഖാന വിളവിനായി ശുചിത്വമുള്ള ശുദ്ധജലം വേണം. അതിന്റെ pHും ഇലക്ട്രിക് കണ്ടക്ടിവിറ്റിയും നോക്കണം. അപ്പോൾ ഇതിന്റെ pH ഏകദേശം ന്യൂട്രാലിറ്റിക്ക് അടുത്ത് 6.5 മുതൽ 8 വരെ ആയിരിക്കണം. ഡോക്ടർ വിനോദ് കുമാർ പട്ടാല നമ്മോടൊപ്പമുണ്ട്. ഡോക്ടർ വിനോദ് കുമാർ, മഖാനയുടെ വിളവിനെയും കീടങ്ങൾ ആക്രമിക്കുമോ?
അതെ, തീർച്ചയായും കീടശല്യം ഉണ്ടാകാം. മറ്റു വിളകളെ കീടങ്ങൾ ആക്രമിക്കുന്നത് പോലെ നമ്മുടെ മഖാന കൃഷിയിലും കീടങ്ങൾ വളരെയധികം നാശമുണ്ടാക്കും. പ്രത്യേകിച്ച് നഴ്സറി ഘട്ടം മുതൽ പൂവിടുന്ന ഘട്ടം വരെയാണ് ഈ കേടുപാടുകൾ കൂടുതൽ ദൃശ്യമാകുന്നത്. ചില പ്രാണികൾ മഖാനയുടെ വിളവിനെയും ഗുണനിലവാരത്തെയും മോശമായി ബാധിക്കും. ഉദാഹരണത്തിന് ഏഫിഡ്സ്, അതിനെ മുഞ്ഞ എന്നും വിളിക്കുന്നു. ഡിസംബർ മുതൽ മാർച്ച് വരെ നഴ്സറി ഘട്ടത്തിൽ ഇതിന്റെ ശല്യമുണ്ടാകും. ഇവ ഇലകളിൽ നിന്ന് നീര് വലിച്ചെടുക്കുന്നു. ഈ നീര് വലിച്ചെടുക്കുമ്പോൾ ഇലകൾ മഞ്ഞ നിറമാകും. അതിന്റെ പ്രധാന സവിശേഷത ഇത് നഴ്സറി ഘട്ടത്തിലാണ് കാണപ്പെടുന്നത് എന്നതാണ്. ഇതിനു പുറമെ ഒരു കീടവുമുണ്ട്. ഇവയും ഇലകൾ തിന്നുന്നു.
ഇത് നമ്മുടെ വിളവിനെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇതിനു പുറമെ റൂട്ട് ബോറർ എന്നൊരു പ്രാണിയുമുണ്ട്. അത് മുഴുവൻ വേരിനെയും ആക്രമിച്ചു തിന്നുന്നു. ഇക്കാരണത്താൽ ചെടികൾക്ക് പോഷകങ്ങളും വെള്ളവും ആഗിരണം ചെയ്യാൻ കഴിയില്ല. അതിനുശേഷം അവ പൂർണ്ണമായും നശിക്കാനും സാധ്യതയുണ്ട്. ഇക്കാലത്ത് ജൈവ നിയന്ത്രണത്തിൽ പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഉദാഹരണത്തിന്, ജൈവ നിയന്ത്രണം എന്നാൽ ജൈവശാസ്ത്രപരവും ജൈവശാസ്ത്രപരവുമായി ബന്ധപ്പെട്ടതുമായ രാസസ്പ്രേകൾ ഉപയോഗിക്കുക എന്നാണ്. ലേഡി ബഗ് വണ്ടുകൾ പോലുള്ള കീടങ്ങളെ തിന്നുന്ന പ്രാണികളാണ് നാച്ചുറൽ എനിമീസ്.
ഒരു സംരംഭകനുണ്ട് നമ്മോടൊപ്പം, അമർജിത് സാഹ്നി.
MAKHANA പോപ്പിന്റെ ദീർഘകാല സംഭരണത്തിന് ഏത് തരം പാക്കേജിംഗ് ആണ് ഉത്തമം?
ആ packaging material multilayer laminated parallel പോലെയായിരിക്കണം. അതിനുള്ളിൽ ഉള്ളത് വ്യത്യസ്ത ലെയേഴ്സ് ഉള്ള പൗച്ചാണ്. മുകൾ ഭാഗം പോളിപ്രൊഫൈലിൻ കൊണ്ടും ഉൾഭാഗം അലൂമിനിയം ഫയൽ കൊണ്ടും നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇത് വളരെ കാലം സൂക്ഷിക്കാൻ കഴിയും. ഇതിനു പുറമെ വാക്വം സീൽ എന്നാൽ പാക്കറ്റിനുള്ളിലെ വായു മുഴുവൻ നീക്കം ചെയ്ത് MAKHANA സംഭരിക്കുകയാണെങ്കിൽ നമുക്കത് വളരെ കാലം സൂക്ഷിക്കാൻ കഴിയും. ഇതിനു പുറമെ ബാഹ്യ സംരക്ഷണത്തിനായി സിലിക്ക ജെൽ പാക്കറ്റിലിടുമ്പോൾ ജീവൻ നൽകുന്ന വായുവായ ഓക്സിജൻ ആഗിരണം ചെയ്യും. പുഴുവിന് ജീവൻ നൽകുന്ന വായു ലഭിക്കാതെ വരുമ്പോൾ പുഴു ചത്തുപോകും. അതുകൊണ്ട് നമുക്കത് വളരെ കാലം സൂക്ഷിക്കാം.
ശരി, ഡോക്ടർ നചികേത് നമ്മോടൊപ്പമുണ്ട്. ഡോക്ടർ നചികേത്,
ഈ വർഷം നമ്മളൊരു യന്ത്രം നിർമ്മിച്ചിട്ടുണ്ട്. വരും കാലങ്ങളിൽ ഓഗസ്റ്റ് ജൂലൈ മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഈ പ്രദേശത്ത് ടെസ്റ്റിംഗ് ആരംഭിക്കുന്നതാണ്. ഒരു പ്രോട്ടോടൈപ്പ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് വരും കാലങ്ങളിൽ നിങ്ങൾക്ക് പൂർണ്ണമായും യന്ത്രനിർമ്മിത MAKHANA ലഭിക്കുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. മുഴുവൻ പ്രക്രിയയും മുഴുവൻ ചെയിനിലും മുഴുവൻ ശൃംഖലയിലും മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് MAKHANA വിളവെടുക്കാനാകും. അത് ശുചിത്വമുള്ളതായിരിക്കും, കാരണം അത് കഴിക്കാനുള്ളതല്ലേ.
തീർച്ചയായും. ഡോക്ടർ വിനോദ് നമ്മോടൊപ്പമുണ്ട്. ഡോക്ടർ വിനോദ്, എലികളും കീടങ്ങളും രണ്ടും വലിയ പ്രശ്നങ്ങളാണ്. സാർ, എങ്ങനെ ഇതിൽ നിന്ന് രക്ഷ നേടാം? മുമ്പേ തന്നെ രക്ഷ നേടാൻ എന്തെങ്കിലും രീതികളുണ്ടോ?
കീടങ്ങളും എലികളും രണ്ട് പ്രധാന നാശനഷ്ടങ്ങൾക്ക് കാരണമാകുന്നു. ഒന്ന്, അവ ചെടിയും വിളവും തിന്ന് അതിന്റെ അളവ് കുറയ്ക്കുകയും അവയുടെ വിസർജ്യം വഴി അതിനെ പല മടങ്ങ് മലിനമാക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങൾക്ക് വളരെയധികം നഷ്ടം നേരിടേണ്ടി വരും. ഇതിനായി എലികളെയും കീടങ്ങളെയും നിയന്ത്രിക്കുമ്പോൾ സംഭരണം ശരിയായ രീതിയിൽ നിർമ്മിക്കുകയും പരിപാലിക്കുകയും വേണം. സംഭരിക്കുന്ന സമയത്ത് നമ്മുടെ കൈവശമുള്ള ബാഗ് എന്തു തന്നെയായാലും അത് എലികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിനും അതിന്റെ ഈർപ്പം നന്നായി നിയന്ത്രിക്കുന്നതിനു വേണ്ടി നിലത്ത് നിന്ന് ഒരടി ഉയരത്തിൽ സൂക്ഷിക്കണം.
ശരി ഡോക്ടർ നചികേത്, എനിക്ക് MAKHANA തരുന്നുണ്ടോ? ഡോക്ടർ രാജേഷ്, അങ്ങേക്ക് സ്വാഗതം. സാർ, ആദ്യം അങ്ങ് ഇത് പറഞ്ഞാട്ടെ, ഈ മഖാനയുടെ മൂല്യവർദ്ധനവ് എന്താണ്?
നമ്മൾ MAKHANA പോളിഷ് ചെയ്യുമ്പോൾ അത് കൂടുതൽ വെളുത്ത നിറത്തിൽ കാണാൻ തുടങ്ങിയാൽ അതിന്റെ മൂല്യം ഏകദേശം 10% വർദ്ധിക്കും. അതിന് കൂടുതൽ വില ലഭിക്കും. പിന്നെ രണ്ടാമത്തെ വശം, അതിനെ വ്യത്യസ്ത വലുപ്പങ്ങളായി തരംതിരിക്കുന്നു. കാരണം 4 സുധ പ്ലസ്, 5 സുധ പ്ലസ്, 6 സുധ പ്ലസ് ഇവയ്ക്ക് വ്യത്യസ്ത റേറ്റുകളുണ്ടെന്ന് നമുക്കറിയാം. കാരണം അത് നന്നായി കാണപ്പെടുന്നു. ഗുണനിലവാരത്തിൽ വ്യത്യാസമില്ല, പക്ഷെ കാണാൻ വളരെ നല്ലതായിരിക്കും. പണം നൽകാൻ കഴിയുന്ന ഉപഭോക്താവ് അതിന് കൂടുതൽ പണം നൽകാൻ തയ്യാറാണ്. അങ്ങനെ ഗ്രേഡ് ചെയ്തുകൊണ്ട് മാത്രം അതിന്റെ വില ഏറ്റവും കുറഞ്ഞത് 600 രൂപയാണ്. കയറ്റുമതി വിപണിയിൽ ഇതിന്റെ വില ഒരു കിലോയ്ക്ക് 2200 മുതൽ 2300 രൂപയാണ്. നമ്മൾ അതിനെ ഒരു ഉൽപ്പന്നത്തിന്റെ രൂപത്തിൽ കൊണ്ടുവന്ന് അതിൽ കൂടുതൽ സുഗന്ധ വ്യഞ്ജനങ്ങൾ ചേർത്ത് കുറച്ച് എണ്ണ ചേർത്ത് പാക്ക് ചെയ്ത് അത് ഉപഭോക്താവിലേക്ക് എത്തുമ്പോൾ ഇതൊരു പുതിയ തരം വെറൈറ്റിയാണ്, ഒരു പുതിയ തരം ഉൽപ്പന്നമാണ്. അത്തരം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാണ്.
നമ്മോടൊപ്പം പ്രദീപ് കുമാർ ചേരുന്നു. പ്രദീപ് ജി, അങ്ങയുടെ ചോദ്യം ചോദിക്കൂ. സ്വാഗതം അങ്ങേക്ക്. മഖാനയുടെ മൂല്യവർദ്ധനവ് കൊണ്ട് ഞങ്ങൾ കർഷകർക്ക് എന്ത് ഗുണമാണ് കിട്ടുക?
നിങ്ങൾക്കത് ചെയ്യണമെങ്കിൽ ഉദാഹരണത്തിന് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ പോലെ 200, 500, 1000 കർഷകർ ഒരു കർഷക കൂട്ടായ്മയായി ചെയ്താൽ അത് ഗുണം ചെയ്യും.
അപ്പോൾ ഒന്നിച്ചൊന്നായി നീങ്ങണം, അതിലൂടെ എല്ലാവർക്കും ഗുണമുണ്ടാകും. പ്രധാനമന്ത്രിജിയും ഇതാണ് പറയുന്നത്, സബ്കാ സാത്ത് സബ്കാ വികാസ്. നമ്മോടൊപ്പം രാഹുൽജിയുമുണ്ട്. രാഹുൽജി, MAKHANA കൊണ്ട് ഡിസൈനർ ഫുഡിന്റെ സ്കോപ്പ് എത്രത്തോളമുണ്ട്? എന്തൊക്കെ നടക്കും ഇതുകൊണ്ട്?
ഒന്നാമതായി MAKHANA ലോവയിൽ ഏകദേശം 9.7% പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മുടെ ദൈനംദിന പ്രോട്ടീൻ ഇൻടേക്ക് നിറവേറ്റും. ഇതോടൊപ്പം ഗ്ലൈസമിക് സൂചിക എന്ന് നമ്മൾ വിളിക്കുന്ന മറ്റൊരു മാനദണ്ഡമുണ്ട്. ഒരു ഉൽപ്പന്നത്തിൽ അത് കുറവാണെങ്കിൽ പ്രമേഹ രോഗികൾക്ക് നമുക്കത് നിർദ്ദേശിക്കാം. അതുകൊണ്ട് MAKHANA പ്രമേഹ രോഗികൾക്ക് നല്ലൊരു ഭക്ഷണമാണ്. കൂടാതെ ഇതിൽ ഉയർന്ന അളവിൽ ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതിനാൽ മലബന്ധത്തിന്റെ പ്രശ്നമുള്ളവർക്ക് ഈ ഫുഡ് നിർദ്ദേശിക്കാവുന്നതാണ്. അപ്പോൾ MAKHANA ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ചില ആരോഗ്യ ഗുണങ്ങൾ ഇവയൊക്കെയാണ്.
ഒരു കർഷകന് നമ്മോടൊപ്പം ചേരുന്നു, രാംബാബു റാവത്ത് നമ്മോടൊപ്പം ചേരുന്നു. രാംബാബു, ചോദ്യം ചോദിച്ചോളൂ. സ്വാഗതം അങ്ങേക്ക്. എന്റെ ചോദ്യം ഇതാണ്, തൂരിയും ലോവയും വ്യത്യസ്ത തരത്തിൽ മൂല്യവർദ്ധനവ് നടത്തേണ്ടതിന്റെ ആവശ്യം എന്താണ്?
MAKHANA കൈകൊണ്ടോ യന്ത്രങ്ങൾ ഉപയോഗിച്ചോ പൊട്ടിക്കേണ്ടി വന്നാൽ അത് തുറി ഇനത്തിൽപ്പെടുന്നു. ലോവയ്ക്ക് വിപണിയിൽ നല്ല മൂല്യം ലഭിക്കുന്നതുപോലെ തുറിക്ക് അത്രയധികം ലഭിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ആദ്യം അത് പൊടിക്കുക എന്നതാണ്. അതുകൊണ്ട് നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനാകും. MAKHANA barfi, MAKHANA biscuit, പിന്നെ MAKHANA പാസ്ത തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ. ഇത് മാവിൽ കലർത്തി ചപ്പാത്തിയും ഉണ്ടാക്കാം, ബ്രെഡ് ഉണ്ടാക്കാം. ഇത്തരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ അതിന് കൂടുതൽ വിപണി മൂല്യം ലഭിക്കും.
ശരി, നമ്മൾ ശാസ്ത്രജ്ഞരുടെ വാക്ക് കേട്ടു, കർഷകരുടെ വാക്ക് കേട്ടു. ഇനി മറ്റു ചിലരുടെ വാക്കുകൂടി കേൾക്കണം. മഖാനയുടെ സംരംഭകരുടെ മനീഷ് ആനന്ദ് നമ്മോടൊപ്പമുണ്ട്. മനീഷ് ജി, കഴിഞ്ഞ 5 വർഷത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ട്രാക്ക് റെക്കോർഡ് എങ്ങനെയാണ്? എത്ര എസ്റ്റാബ്ലിഷ് ആയി ഈ ഇൻഡസ്ട്രി?
പണ്ടൊക്കെ ഇത് ഉപവാസ സമയത്ത് കഴിക്കുന്ന ഒരു വിഭവമോ ഇടയ്ക്കിടെ മാത്രം ഉപയോഗിക്കുന്ന ഇനമോ ആയിരുന്നു. എന്നാൽ ആളുകൾ ഇപ്പോൾ ഇത് വർഷത്തിൽ 365 ദിവസവും കഴിക്കുന്നു. പ്രധാനമന്ത്രി മോദിജി 365-ൽ 300 ദിവസവും താൻ ഇത് കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വളർച്ച ആ വളർച്ചയുടേതാണ്. അപ്പോൾ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ബാക്ക്വേർഡ് ലിങ്കേജിന്റെ വളർച്ചയെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ അത് 2.5 മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. വില 15,000 രൂപയിൽ നിന്ന് 35,000 രൂപയായി ഉയർന്നു. അതുപോലെ ഏരിയയിലെ വിപണിയിലെ ഡിമാൻഡ് 400% വർദ്ധിച്ചിട്ടുണ്ട്. അതിനാൽ ഡിമാൻഡ്, സപ്ലൈ എന്നിവ തമ്മിലുള്ള ഗ്യാപ്പ് കാരണം വില വളരെ ഉയർന്നിരിക്കുകയാണ്.
നമ്മോടൊപ്പം ഒരു കർഷകൻ ചേരുന്നു, ഭൂട്ടായി മുഖ്യാജി.
ഭൂട്ടായിജി, ചോദ്യം ചോദിക്കൂ. സ്വാഗതം അങ്ങേക്ക്.
ഞാൻ 25 കുളങ്ങളിൽ മത്സ്യവും മഖാനയും കൃഷി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ലാവ ബിസിനസ്സും ചെയ്യുന്നുണ്ട്. സാർ, എന്റെ ചോദ്യം ഇതാണ്, ഒരു കർഷക സംരംഭകൻ ആകുന്നതിലൂടെ എന്തൊക്കെ നേട്ടങ്ങളാണ് ലഭിക്കുക?
ഒരു കർഷകൻ നേരിട്ട് സംരംഭത്തിലേക്ക് വന്നാൽ അയാൾ ഒരു സംരംഭകനാകാം. അല്ലെങ്കിൽ നിങ്ങൾ കൃഷിയിൽ മാത്രം തുടരുകയാണെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള സംരംഭകരുമായി നിങ്ങളുടെ ജില്ലയിൽ, നിങ്ങളുടെ സംസ്ഥാനത്ത്, നിങ്ങളുടെ രാജ്യത്ത് നിങ്ങൾ ടൈഅപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് കരാർ കൃഷി നടത്താം. അപ്പോൾ എന്ത് സംഭവിക്കും? നമുക്കൊരു നിശ്ചിത തുക പണം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കഴിയും. ഒപ്പം നമ്മുടെ കൈവശമുള്ള എല്ലാ ബൈ പ്രോഡക്ട്സും സംരംഭകൻ ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കാം. ഇതൊരു വഴിയാണ്. രണ്ടാമതായി ഞാൻ ഈയിടെ മനസ്സിലാക്കിയ കാര്യമാണ്, നിങ്ങൾ എല്ലാ കർഷകരും കേട്ടോളൂ, നെക്സ്റ്റ് ബിഗ് തിങ് ഇതിൻ്റെ ഓർഗാനിക് സർട്ടിഫിക്കേഷനാണ്. അത് നമ്മൾ എടുക്കണം. ശരി, ഇതുവരെ അക്വാ വാട്ടർ ഉൽപ്പന്നങ്ങൾക്ക് ഓർഗാനിക് സർട്ടിഫിക്കേഷൻ ലഭിച്ചിരുന്നില്ല. മഖാനയ്ക്ക് അതെന്തായാലും ലഭിക്കണം. കാരണം വിദേശത്ത് അതിന് വലിയ ഡിമാൻഡുണ്ട്. ഓർഗാനിക് മഖാന ഇപ്പോൾ ഓർഗാനിക് എന്ന പേരിൽ ലഭ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ജൈവ കൃഷി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പണം ലഭിക്കും. മൂന്നാമതായി, സംരംഭകനുമായി സഹകരിച്ച് നിങ്ങൾക്ക് ഒരു ട്രാക്കബിലിറ്റി റിപ്പോർട്ട് ലഭിക്കും. അതിലൂടെ ഏതെങ്കിലും പാക്കറ്റ് US-ൽ വിൽക്കുന്നുണ്ടെന്ന് കരുതുക, അല്ലെങ്കിൽ അത് ബോംബെയിലോ ഡൽഹിയിലോ വിൽക്കുന്നുണ്ടെങ്കിൽ ബയർക്കും ഉപഭോക്താവിനും അത് ഏത് ഫാമിൽ നിന്നാണ് വരുന്നത്, അതിൻ്റെ ശൃംഖല ഏതാണ്, അതിൻ്റെ മൂല്യ ശൃംഖല ഏതാണ് എന്നൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ ഇതൊരു നേട്ടമാണ്. രണ്ടാമതായി, പുതിയതായി വരുന്ന കർഷകർക്ക് അവർ ആദ്യമായി ഇത് കൃഷി ചെയ്യുന്നത് കൊണ്ട് പലതും അറിയില്ല. അത് എവിടെ വിൽക്കണമെന്ന് അവർക്കറിയില്ല. ഈ സാഹചര്യത്തിൽ നിങ്ങളൊരു സംരംഭകരുമായി ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹവുമായി ഒരു കരാർ ഉണ്ടാക്കാം. അദ്ദേഹത്തിന് ഹാൻഡ് ഹോൾഡിംഗ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബൈ പ്രോഡക്റ്റ് എന്താണെന്നും അത് എന്ത് ചെയ്യണമെന്നും നിങ്ങളോട് പറയാൻ കഴിയും. രണ്ടാമതായി, നിങ്ങളൊരു സംരംഭകനുമായി ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ വിപണിയിൽ എന്താണ് നടക്കുന്നത്, ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്, വരാൻ പോകുന്ന പുതിയ ട്രെൻഡ് എന്താണ്, അടുത്ത 4-6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ എന്താണ് വരാൻ പോകുന്നത് എന്നൊക്കെ കർഷകന് അതിനെക്കുറിച്ച് വിവരങ്ങളില്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ വിറ്റ് കഴിഞ്ഞ് മാത്രമേ അത് വളരെ കുറഞ്ഞ വിലയ്ക്കോ അല്ലെങ്കിൽ വളരെ ഉയർന്ന വിലയ്ക്കോ ആണ് വിറ്റതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകൂ.
നമ്മോടൊപ്പം ചേരുന്നു പ്രേംശങ്കർ മിശ്രാജി, മഖാന കർഷകനും കൂടിയാണ്. നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കും. സർ, നമ്മൾ മഖാനയുടെ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളിൽ യന്ത്രങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ ഏതൊക്കെ യന്ത്രങ്ങൾ നമുക്ക് മൂല്യവർദ്ധനവിനായി ഉപയോഗിക്കാം?
മൂല്യവർദ്ധനവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പാസ്ത ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു യന്ത്രമുണ്ട്. പിന്നെ മഖാനയ്ക്കൊരു ഫ്ലേവറിംഗ് ആൻഡ് റോസ്റ്റിംഗ് മെഷീനുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വ്യത്യസ്ത തരം ഫ്ലേവറുകൾ ഉണ്ടാക്കി നിങ്ങളുടെ ഉൽപ്പന്നം വിപണിയിലെത്തിക്കാൻ കഴിയും. രണ്ടാമത്തേത് നമ്മുടെ മാവ് ഉണ്ടാക്കുന്ന മിൽ മെഷീനുകൾ. അതിലൂടെ നിങ്ങൾക്ക് മഖാന മാവുണ്ടാക്കി വിപണിയിലെത്തിക്കാൻ കഴിയും. ഇതുപോലെയുള്ള മറ്റ് ചില ചെറിയ മെഷീനുകളുണ്ട്. മഖാനയെ ഗ്രേഡ് ചെയ്യാൻ ഇപ്പോൾ ഒരു ഗ്രേഡിംഗ് മെഷീനുണ്ട്. ഗ്രേഡിംഗ് വഴിയും നിങ്ങൾക്ക് മൂല്യം വർദ്ധിപ്പിക്കാൻ കഴിയും.
മഖാനയുടെ കൃഷി എന്ന് പറഞ്ഞാൽ വളരെ അധ്വാനമുള്ള ഒരു ജോലിയാണ്. ആദ്യം ജലാശയങ്ങളിൽ വിത്ത് വിതയ്ക്കേണ്ടതാണ്. പിന്നെ ഏകദേശം 8 മുതൽ 9 മാസം കഴിഞ്ഞ് ചെടിയിൽ കായ്കൾ വരുമ്പോൾ വാട്ടർ ഹയാസിന്ത് പോലുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് അവയെ പുറത്തെടുക്കുന്നു. അതിനുശേഷം നടക്കുന്നു ഉണക്കൽ, വറുക്കൽ, തൊലികളയൽ. ഈ അധ്വാനത്തിനെല്ലാം ശേഷമാണ് തയ്യാറാകുന്നത് മൊരിഞ്ഞതും പോഷക സമൃദ്ധവുമായ മഖാന തയ്യാറാകുന്നു. ഇപ്പോൾ മഖാനയുടെ പ്രോസസ്സിംഗ് യൂണിറ്റുകളും വരാൻ തുടങ്ങി. അതിലൂടെ ബീഹാറിലെ യുവാക്കൾക്ക് തൊഴിലും ലഭിക്കുന്നുണ്ട്.
ഡോക്ടർ രാജേഷ് അങ്ങയുടെ അടുത്തേക്ക് വരികയാണ്. ഭാരതത്തിൽ മക്കാനയുടെ ഗുണനിലവാരത്തിനുള്ള മാനദണ്ഡം എന്താണ്?
പ്രധാന മാനദണ്ഡങ്ങൾ ഇനി പറയുന്നവയാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിൽ എത്ര എണ്ണ ഉണ്ടായിരിക്കണം, എത്ര സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർക്കാം, സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്തതിനു ശേഷം അത് വറുക്കുമ്പോൾ എത്ര ഈർപ്പമുണ്ടായിരിക്കണം, അത് ഏത് തരത്തിലുള്ള പാക്കേജിങ്ങിലായിരിക്കണം, അതിന്റെ പേരുകൾ എന്താണ്, ഇവയെല്ലാം അക്കാലത്ത് നിർവചിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം അതൊരിക്കലും മാറ്റിയിട്ടില്ല. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ മാനദണ്ഡങ്ങൾ അത് നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. പക്ഷേ 2023-ൽ ഈ അധികാരം Food Safety Standards of India FSSAIയിലേക്ക് പോയി. അതിനാൽ ഇന്ത്യയിലെ നമ്മുടെ വിപണിയിൽ വിൽക്കുന്ന എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും FSSAIയുടെ ലൈസൻസ് എടുക്കേണ്ടത് നിർബന്ധമാണ്. ലൈസൻസ് എടുക്കുന്നതിനൊപ്പം അവയിലെ മാനദണ്ഡങ്ങളും നിർബന്ധമായും പാലിക്കണം.
ഇന്ന് ഭാഗ്യവശാൽ നമ്മോടൊപ്പമുണ്ട് പ്രശാന്ത് അമരേക്കർ ജി. അദ്ദേഹം ഭാരത സർക്കാരിന്റെ അഡീഷണൽ കമ്മീഷണറാണ്. അപ്പോൾ പ്രശാന്ത് ജി, വളരെയധികം സ്വാഗതം അങ്ങേക്ക്.
2025-ലെ ബജറ്റ് സമ്മേളനത്തിൽ makhana ബോർഡ് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനുശേഷമുള്ള കൃഷി ചൗപാലിലെ ഈ ചർച്ച വളരെ പ്രധാനമാണ്. കർഷകനും ശാസ്ത്രജ്ഞരും തമ്മിലുള്ള ചർച്ചയിലൂടെയും നയപരമായ തീരുമാനങ്ങൾ എടുക്കാനാകും. രണ്ടാമതായി, കാലാവസ്ഥാ വ്യതിയാനവും മഖാനയുടെ സാങ്കേതിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ സാങ്കേതിക ഇടപെടലും മനസ്സിൽ വെച്ചുകൊണ്ട് ഇതിനായി ധാരാളം ഗവേഷണം ആവശ്യമാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിനായി ICAR ഗവേഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. നമ്മളുടെ ചില കർഷക സഹോദരന്മാർ ചോദിച്ച മൂന്നാമത്തെ പ്രധാന കാര്യം പരിശീലനത്തിന്റെ പ്രയോജനം നമുക്ക് എങ്ങനെ ലഭിക്കും എന്നതാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ എല്ലാ പദ്ധതികളും കർഷകരുടെ ഉൽപാദനക്ഷമത എങ്ങനെ വർദ്ധിപ്പിക്കാം, കാർഷിക ഉൽപാദനം എങ്ങനെ വർദ്ധിപ്പിക്കാം, അവരുടെ വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ച് തുടർച്ചയായ ചർച്ച നടക്കുന്ന തരത്തിലാണ്. ഇന്ത്യയിൽ 730-ലധികം ജില്ലകളിൽ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുണ്ടെന്നും കാർഷിക സാങ്കേതിക മാനേജ്മെന്റ് ഏജൻസിയായ ATMAയുടെ പ്രവർത്തനങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ജില്ലയിൽ നിന്ന് മറ്റു ജില്ലയിലേക്കും ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്കും കർഷകർക്ക് എക്സ്പോഷർ വിസിറ്റിനുള്ള വ്യവസ്ഥയും ഒരുക്കിയിട്ടുണ്ട്.
നമ്മോടൊപ്പം ഡോക്ടർ രാജേഷുമുണ്ട്. ഡോക്ടർ രാജേഷ്, മഖാനയ്ക്ക് GI tag പോലുള്ള എന്തെങ്കിലും വ്യവസ്ഥകളുണ്ടോ?
മഖാനയ്ക്ക് GI tag നൽകിയിട്ടുണ്ട്. അതിന്റെ പേര് മിഥില makhana എന്നാണ്. അതായത് makhana മിഥിലാഞ്ചലിൽ ഉൽപ്പാദിപ്പിക്കുകയോ വളർത്തുകയോ ചെയ്താൽ ഇവിടെ നിന്നാണ് ഇതിന്റെ ലോവ ഉണ്ടാക്കുന്നതെങ്കിൽ ബീഹാർ കാർഷിക സർവകലാശാലയിൽ നിന്ന് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കേഷൻ അതിനുണ്ട്. നിങ്ങളിതിൽ ചേരുകയാണെങ്കിൽ ഇതായിരിക്കും നിങ്ങളുടെ ഐഡന്റിറ്റി. അമേരിക്കയിൽ വിറ്റാൽ ഇത് മിഥില മഖാന ആണെന്നും മിഥില മേഖലയിൽ നിന്നാണ് വന്നതെന്നും അതിൽ എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഐഡന്റിറ്റി അവിടെ വരെ എത്തും.
ഡോക്ടർ വിദ്യാനന്ദ് ഝാ, സത്യത്തിൽ നമ്മൾ ഇതിനെ സൂപ്പർ ഫുഡ് എന്ന് പറയുന്നു. ഡയബറ്റിക് ഉള്ളവർക്ക് കഴിക്കാമോ?
പ്രമേഹത്തിനുള്ള ആന്റി ഡയബറ്റീസ് കോമ്പൗണ്ട് അടുത്തിടെ HBSC ഈ കോമ്പൗണ്ട് ഐഡന്റിഫൈ ചെയ്തു കഴിഞ്ഞു. അത് ഇതിലുണ്ട്.
നിങ്ങൾ ഏവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും വളരെയധികം നന്ദി സമയം കണ്ടെത്തി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. ഈ പ്രതീക്ഷയോടെ അടുത്ത ചൗപ്പാലിൽ പെട്ടെന്ന് കണ്ടുമുട്ടാം.